മനസ്സിന് സുഖം നൽകുന്ന മനുഷ്യൻ്റെ നമ്മുടെ എനർജി നമുക്ക് പെർസീവ് ചെയ്യാൻ ചലിക്കുന്ന ഒരു സംഭവമാണ് ചക്ര മെഡിറ്റേഷൻ എന്നുള്ളത്. നമ്മളെപ്പോഴും ഹാപ്പി ആക്കാൻ നിൽക്കുന്ന ഒരു സംഭവമാണ് ലാഫ്റ്റർ യോഗ എന്നുള്ളത്. ഈ ലാഫ്റ്ററും ചക്ര മെഡിറ്റേഷനോടും നമ്മളൊന്ന് കമ്പൈൻ ചെയ്താൽ എന്തായിരിക്കും അതുകൊണ്ടുണ്ടാകുന്നൊരു ഇമ്പാക്റ്റ്? നമ്മുടെ എനർജി ലെവൽ അങ്ങോട്ട് കയറി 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 100/100 എനർജി ലെവലിൽ ജീവിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കും. ഇന്ന് നമുക്ക് chakra laughter yoga meditation ഒന്ന് ചെയ്ത് നോക്കാം. നമുക്കറിയാം 7 ചക്രാസാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. എനർജി ബോഡിയാണത്. ഒരു ചക്ര പോലെ ആ എനർജി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഓരോ ചക്രത്തിനും അതിൻ്റേതായൊരു പ്രാധാന്യമുണ്ട്. അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ആ ഒരു ഇത് നമ്മൾ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു സംഭവമായതുകൊണ്ട് ഈ chakra meditation with laughter yoga, ഞാൻ ലാഫ്റ്റർ യോഗ ട്രെയിനർ കൂടിയാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് കമ്പൈൻ ചെയ്തിട്ട് നമുക്കൊന്ന് ആ ഒരു എനർജി ലെവലിലേക്ക് നമുക്കൊന്ന് ഉയർന്നു നോക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് കംഫോർട്ടബിളായിട്ട് ഇരിക്കാം, അല്ലെങ്കിൽ കംഫോർട്ടബിളായിട്ട് കിടക്കാം. ഇപ്പം ഞാൻ തൽക്കാലം കംഫോർട്ടബിളായിട്ട് നിന്നിട്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് കണ്ണടക്കാം. ഇപ്പോൾ തൽക്കാലം ഞാൻ നിങ്ങളോട് ഇത് പറയുന്നതുകൊണ്ട് ഞാൻ കണ്ണടക്കുന്നില്ല. കണ്ണടക്കാം. എന്നിട്ട് നിങ്ങൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്വാസം ഉള്ളിലോട്ട് വരുന്നതും പുറത്തോട്ട് പോകുന്നതും. ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പം അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ മുകൾ ഭാഗം തൊട്ട് അടിഭാഗം വരെ ഇങ്ങനെ ഒരു പ്ലസൻറ്റ് എനർജി ആയിട്ട് വ്യാപിക്കുന്നതായിട്ട് നിങ്ങളിങ്ങനെ ഫീൽ ചെയ്യാം. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ശരീരത്തിൽ മുഴുവനായിട്ട് ഇങ്ങനെ വ്യാപിക്കുന്നു. തല തൊട്ട് കാൽപാദങ്ങൾ വരെ അതിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ നമ്മുടെ ചക്ര, നമ്മുടെ എനർജി ബോഡി, നമ്മുടെ സൗരഭ്യത്തിൻ്റെ 7 കേന്ദ്രങ്ങളിലൂടെ നമുക്ക് ഒരാത്മീയ വിനോദയാത്ര നടത്താം. ആദ്യം നമുക്ക് തുടങ്ങാം ഇതിൻ്റെ നമ്മുടെ ബേസിൽ നിന്ന്, നമ്മുടെ സ്പൈൻ അടിയിൽ, അവിടെയാണ് നമ്മൾ റൂട്ട് ചക്ര നിൽക്കുന്നത്. അതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ റെഡ് കളറാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്പൈൻ്റെ ഭാഗത്ത് ഒരു മനോഹരമായിട്ടുള്ളൊരു ചുവന്ന പുഷ്പം ഇങ്ങനെ വിടർന്നു വരുന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. ആ പുഷ്പത്തിൽ നിന്ന് അതിശക്തമായിട്ടുള്ള റെഡ് എനർജി ഇങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിച്ചു വരുന്നു. എന്നിട്ട് നമ്മുടെ സ്പൈൻ്റെ അവിടെ ഇങ്ങനെ കൈവച്ചിട്ട് നമുക്ക് പതിയെ ചിരിച്ചുകൊണ്ട് ഒരു ലാഫ്റ്റർ യോഗ ചെയ്യാം. ഹ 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 ഹ. ഇതോടൊപ്പം നമ്മളെന്ത് ചെയ്യണം, ഈ റെഡ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഇമാജിൻ ചെയ്യണം. ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ. ഓക്കെ, How you feel, നിങ്ങളെന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിങ്ങനെ തർക്കിച്ച് തർക്കിച്ച് കോളാക്കല്ല വേണ്ടത്. How you feel. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ വല്ലാത്തൊരു പ്ലസൻറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഒരു സാക്രൽ ചക്രയാണ്. ഓറഞ്ചാണ് കളർ. നമ്മുടെ ഈ അടിവയറ്റിലെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് മസാജ് ചെയ്യുക. ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു എനർജി ഐഷ് അത് നമ്മുടെ ശരീരത്തിലൂടെ അങ്ങനെ വ്യാപിച്ച് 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 ഇങ്ങനെ പോകുന്നു. അല്ല, ക്രിയേഷന്റെ കേന്ദ്രമാണ് റൂട്ട് ചക്ര. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, അത് നമ്മളിങ്ങനെ ഭൂമിയിൽ ഉറപ്പിച്ച് നിർത്തുന്നതാണ്. എന്നിട്ട് നമ്മൾ പതിയെ അവിടെ ഇങ്ങനെ മസാജ് ചെയ്യുമ്പം വീണ്ടും ലാഫ്റ്റർ ചെയ്യുന്നു. ഹ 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 ഹ. അടുത്ത് നമ്മൾ സോളാർ പ്ലെക്സസ് എന്ന് പറയുന്ന ചക്രമാണ്. ഇതിന്റെ കളർ യെല്ലോ ആണ്. സെൽഫ് എസ്റ്റീമിന്റെ കേന്ദ്രമാണ്. നമ്മളിങ്ങനെ ഉറച്ച് നമ്മളുടെ തന്നെ നിൽക്കുന്ന കേന്ദ്രമാണ്. അവിടെ നിന്നൊരു യെല്ലോ എനർജി നമ്മുടെ ശരീരത്തിലൂടെ ഇങ്ങനെ വ്യാപിച്ച് വരികയാണ്. ഇമാജിൻ ചെയ്യാം. എന്നിട്ട് അവിടെ പതിയെ നമ്മൾ വീണ്ടും ഇവിടെ മസാജ് ചെയ്യുന്നു. എന്നിട്ട് നമുക്കെന്ത് ചെയ്യാം, ഒരു laughter yoga. He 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 he. എന്താ ഫീലിംഗ്, എന്താ യെല്ലോ എനർജി. അടുത്തത് നമ്മുടെ ഹൃദയത്തിന്റെ ചക്രയാണ് മക്കളെ. ആ സ്നേഹത്തിന്റെ എയറാണ് കമ്പോണൻറ്റ്, വായു ഇങ്ങനെ പ്രവഹിക്കുക. ഗ്രീൻ കളറും പിങ്ക് കളറുമാണ് ഇതിന്റെ ഒരു കളർ എന്ന് പറയുന്നത്. നോക്കാം, ഒരു ഗ്രീൻ എനർജി നമ്മുടെ ഹൃദയത്തിന്റെ ചക്രയിൽ നിന്ന് ഇങ്ങനെ വ്യാപിക്കുക. സ്നേഹത്തിന്റെ എനർജി നമ്മുടെ ശരീരം മുഴുവനും വ്യാപിച്ചു. ഇവിടെ നിന്ന് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ഉത്ഭവിച്ചിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഓരോ വ്യക്തികളിലേക്കും ഈ സ്നേഹത്തിന്റെ എനർജി ഇങ്ങനെ വ്യാപിക്കുക. ഇനി നമുക്ക് ലാഫ്റ്റർ യോഗ ചെയ്യാം. Hey he hey he he hey he hey he he hey he hey he he. How you feel? അടുത്ത ചക്ര, നമ്മൾ വിനോദയാത്ര പോവുകയാണ്. മാനസികമായിട്ടുള്ള ഒരു സ്പിരിച്വൽ ജേണിയിലാണ് നമ്മൾ. ത്രോട്ട് ചക്ര, നമ്മളെ സംസാരത്തെ ഊഷ്മളമാക്കുന്ന ചക്ര ബ്ലൂ ആണ് ഇതിന്റെ കളർ. ഒരു ബ്ലൂ എനർജി, മനോഹരമായ സംസാരം പോലെ, സംഗീതം പോലെ നമ്മളിന്നിങ്ങനെ വ്യാപിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലൂടെ വ്യാപിക്കുന്നു. നമ്മുടെ ചുറ്റും വരുന്നവർക്ക് ഏറ്റവും ഊഷ്മളമായ ഗ്രീറ്റിങ്സ്, അഭിവാദ്യങ്ങൾ, നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചക്രയുടെ എനർജി അവരിലേക്ക് വ്യാപിക്കുന്നു. ഒന്ന് മസാജ് ചെയ്യാൻ നോക്കാം. ഇവിടെ രണ്ട് കൈയോട് ഒരുമിച്ച് ചെയ്യരുത് കേട്ടോ. ഇവിടെ ഒന്നും പറഞ്ഞൊരു ഇമാജിൻ ചെയ്തിട്ട് ചെയ്യരുത്. കുറച്ച് ഡേഞ്ചർ സോൺ ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് ഇമാജിൻ ചെയ്തിട്ട് ചെയ്താൽ മതി. Okay. He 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 hey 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 who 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 who. Okay, അങ്ങനെ നിങ്ങൾ ലാഫ്റ്റർ യോഗയോട് മിക്സ് ചെയ്തു. അടുത്തതായിട്ട് നമ്മുടെ തേർഡ് ഐ ഇൻഡിഗോ ആണ് ഇതിന്റെ കളർ. ഇൻറ്റ്യൂഷൻ, നമ്മളാരാണ്, നമ്മളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കവാടമാണ് ഈ തേർഡ് ഐ എന്നുള്ളത്. വിശാലമായ നമ്മുടെ ലോകത്തേക്ക് നമ്മളിങ്ങനെയൊക്കെ പ്രവേശിക്കുകയാണ്. ഇൻഡിഗോ കളറിലുള്ളൊരു ഒരു എനർജി നമ്മുടെ ശരീരത്തിലൂടെ വ്യാപിക്കുന്നു. എന്നിട്ട് നമ്മൾ പതിയെ മസാജ് ചെയ്തിട്ട് അവിടുന്ന് ഹോ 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 ഹോ. Happy journey. അടുത്ത chakra crown chakra, crown chakra violet colour, അതിശക്തമായിട്ടുള്ള energy. ഈ എനർജി നമ്മളും നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ലോകത്തിലേക്ക് വ്യാപിക്കുക, ലോകത്തിൽ നിന്ന് ഇങ്ങോട്ടും വ്യാപിക്കുക. തലയിൽ കൈ വെച്ചിട്ട് പതിയെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് ഹോ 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 ഹോ. എന്തായാലേ ദിവസം 2 നേരമൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്, വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊക്കെ കിട്ടുന്നൊരു അനുഭൂതി ഉണ്ടല്ലോ, അതിലേറെ ശക്തമായിട്ടുള്ളൊരു അനുഭൂതിയാണ് നമ്മുടെ മനസ്സിന് കിട്ടുക. Do it now, do it tomorrow. എല്ലാ ദിവസവും ഇത് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ എല്ലാ ചക്രയും ഓപ്പണായി, ചിരിച്ചുകൊണ്ട് നമ്മൾ ഓപ്പണാക്കി. You are energetic, you are alive, you are happy.